നമസ്കാരം എല്ലാവർക്കും ഡി ത്രീ ഫിഷിംഗ് ടാക്കിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റോഡിന്റെ ഗൈഡ് എങ്ങനെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാ റോഡിന്റെ ഗൈഡ് എവിടെ വാങ്ങാൻ കിട്ടും, അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് തുടക്കക്കാർക്കായാലും ഒരുപാട് പേര് റോഡിന്റെ ഗൈഡ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇനി ആ റോഡെ മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞ് നിൽക്കുന്നവരെ വരെ എനിക്കറിയാം. അപ്പം ഗൈഡ് പോയി കഴിഞ്ഞാൽ ഏത് ഗൈഡ് പോയാലും നമുക്ക് ആ ഗൈഡ് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ദാണ്ട് ഈ ഒരു റോഡിന്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു പാർട്ടാണ് ഈ ഒരു ടോപ്പ്, ഏറ്റവും ടിപ്പ് ഗൈഡാണിത്. ഈ ഒരു ഗൈഡാണ് ഈ ഒരു റോഡിന്റെ പോയിരിക്കുന്നത്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പീസാണ് നമുക്ക് ഈ ടിപ്പ് ഗൈഡ്. ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പിടുത്തം ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ ഈ ഒരു ടിപ്പ് ഗൈഡിനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഗൈഡിൻ്റെ പാർട്ടുണ്ടല്ലോ, ഇത് നമ്മൾ ആ വേസ്റ്റ് വന്ന ഭാഗം നമ്മൾ ജസ്റ്റ് ചൂടാക്കി ഉരുക്കി മാറ്റുക എന്നുള്ളതാണ്. അത് ഉരുക്കി മാറ്റുക എന്നല്ല, നമ്മൾ ജസ്റ്റ് ചൂടാക്കുമ്പോൾ തന്നെ ഇത് നമുക്ക് ഇളകിപ്പോരും. ആ ഇത് ഓവറായിട്ട് ചൂടാക്കി നമുക്കിത് കരിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇത് ചൂടാക്കുക. അതിനുശേഷം ഇത് കണക്ക് ഇതുകൊണ്ടിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഇതിൻ്റെ ആ ഗൈഡിൻ്റെ പുറത്ത് പറ്റിയിരിക്കുന്ന ആ ഒരു പശ അതങ്ങ് ഇളകിപ്പോവും. അതിനുശേഷം നമുക്കിത് ഈ കാണുന്ന നൂലെ പിടിച്ച് പതിയെ ഇങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇതിനകത്തുള്ള നൂല് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു പീസ് നമ്മൾ ഊരിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓവറായിട്ട് ചൂടാക്കി ഇത് കരിച്ച് കളയരുത്. ഒരു റോഡിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൈഡാണ് ഈ ടിപ്പ് വരുന്നത്. പക്ഷെ നമുക്ക് ഇതിങ്ങനെ പിടിച്ച് ഊരിയെടുക്കണം. അത്യാവശ്യം ഒന്ന് ബലം പിടിച്ച് കഴിഞ്ഞാൽ ഇത് ഊരിപ്പോരും. എന്ന് പറഞ്ഞാൽ ഓവർ ബലം പിടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം എല്ലാം ഊരി സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ജസ്റ്റ് ഇവിടെ നിന്ന് പിടിച്ചിങ്ങനെ ചുരണ്ടി ഇതിനകത്ത് ഇതിന് മുന്നേ പിടിച്ചിരുന്ന പശ അവിടെ തന്നെ കാണും. അപ്പോൾ ആ ഒരു പശയും കാര്യങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് ഇതിട്ടൊന്ന് ചുരണ്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഓക്കെ, ഇതിപ്പോൾ ഒന്ന് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു തുണിക്കൊന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിതിന് സ്യൂട്ടാവുന്ന ടൈപ്പ് ഗൈഡ് അതുകൊണ്ട് ഇതിപ്പം ലുക്കാനയുടെ ഗൈഡുകളാണ് വരുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് സ്യൂട്ടായിട്ട് വരുന്ന ഗൈഡ് ഏതാണെന്ന് നോക്കിയിട്ട് ആ ഒരു ഗൈഡ് തന്നെ നമുക്ക് ഇതിനിട്ട് കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു സൈസ് ഇത് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ ഒരു ഗൈഡ് ഇതിന് കറക്റ്റാണ്. ലുക്കാനയുടെ തന്നെ കെ ഗൈഡിൻ്റെ ടോപ്പ് ഗൈഡുകളാണ് ഈ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗൈഡ് ഇതിനകത്ത് സെറ്റാണ്. ഇനി നമ്മളിതിൽ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഒന്ന് നമ്മളൊന്ന് ചുരണ്ടി ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഈ കാണുന്ന ഗൈഡിനകത്തേക്ക് നമ്മൾ ഈ കാണുന്ന ഇത് ഫെവിറ്റേറ്റ് എന്ന് പറയുന്നൊരു പശയാണ്. നമുക്ക് അറാൾഡേറ്റും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഹാർഡ്നറും ഈ റെസിനും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ചെടുത്താൽ മതി. മിക്സ് ചെയ്തതിനകത്തേക്ക് കുറച്ചൊഴിച്ച് ഇതിൽ നമ്മളത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് സെറ്റായി കിട്ടും. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ ഗൈഡിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള പശയാണിത്. ഇതിപ്പോൾ ഫെവിറ്റേറ്റ് എന്ന് പറയുന്ന പശയാണ്. അത് നമ്മൾ വളരെ കുറച്ചെടുത്താൽ മതി. ആദ്യം നമുക്ക് ഗൈഡ് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഇത്രയും ഈ കാണുന്ന പശ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ റെസിനും ഹാർഡ്നറും രണ്ടും കൂടെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കണം. ഇതിപ്പോൾ രണ്ടും ഏകദേശം ഒരേ അളവിൽ നമ്മൾ പശ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുവിധം റോഡിൻ്റെ ഗൈഡുകളെല്ലാം ഒട്ടിക്കാനായിട്ട് അറാൾഡേറ്റ് അല്ലെങ്കിൽ നമുക്കിപ്പം പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ്. ഇതൊരു മുപ്പത് രൂപ റേറ്റിലൊക്കെ നമുക്ക് ഈ പശ ചെറിയ ഇതിൻ്റെ ചെറുതായിട്ടുള്ള സൈസിലുള്ളത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. മുപ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കൊരു ഗൈഡൊക്കെ ഒട്ടിക്കാനത് ധാരാളമാണ്. ഒരു ഗൈഡല്ല, മൂന്നോ നാലോ ഗൈഡ് ഒട്ടിക്കാൻ ആ ഒരു പശ തന്നെ നമുക്ക് ധാരാളമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മിക്സ് ആയെന്ന് നമുക്ക് തോന്നുമ്പം പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന ഗൈഡ് എടുത്തിട്ട് കാരണം നമ്മുടെ ഗൈഡ് എടുത്തിട്ട് ഈ പശ നമ്മൾ കുറച്ച് വളരെ കുറച്ച് ഈ ഗൈഡിനകത്തേക്ക് ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് അതിനകത്തേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പശ നമുക്ക് പിന്നെ ഒരുപാട് വെച്ചിരിക്കാൻ പറ്റില്ല, അത് പെട്ടെന്ന് തന്നെ സെറ്റാവും. ഇതിന് ശേഷം ഇപ്പം ഇതിനകത്ത് കുറച്ച് വളരെ കുറച്ച് മാത്രമേ നമ്മൾ പശ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ബാക്കി നമ്മൾ നമ്മുടെ ഈ റോഡിനകത്തും തേച്ച് പിടിപ്പിക്കുന്നുണ്ട് പശ. ടിപ്പ് ഗൈഡ് ഒട്ടിക്കാൻ നമുക്ക് വേണമെങ്കിൽ സൂപ്പർ ഗ്ലൂ പോലത്തുള്ളത് കൊണ്ടും ഒട്ടിക്കാം. പക്ഷേ ഇത്രയൊരു ഫിനിഷിങ്ങും പെർഫെക്ഷനും നമുക്കതിൽ കിട്ടത്തില്ല. അത് പെട്ടെന്ന് തന്നെ ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇളകിപ്പോകാനും ചാൻസ് കൂടുതലാണ് അങ്ങനെയുള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ ഇത് ഒരേ ലെവലിൽ വെച്ചിട്ട്, കാരണം സൂപ്പർ ഗ്ലൂ അടിക്കുവാണെങ്കിൽ നമുക്ക് ലെവലൊന്നും ചെക്ക് ചെയ്യാൻ പറ്റൂല. അതിന് മുന്നേ അതെല്ലാം നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പേപ്പർ എന്തെങ്കിലും എടുത്തിട്ട് ഈ എൻഡിൽ പറ്റിയിരിക്കണ പശ കുറച്ച് ഇങ്ങനെ പിടിച്ച് കളയുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അത് അങ്ങനെ ഇരുന്ന് സെറ്റായി പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ദാണ്ട് ഈ ഒരു ഗൈഡുകൾ, ഈ കാണുന്ന ഗൈഡുകൾ ബാക്കിയുള്ള പീസിൽ നിന്ന് കറക്റ്റ് ലെവലിലാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ രണ്ടും ഏകദേശം ഒരേ ലെവലിലായിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, ഈ കാണുന്നതെല്ലാം ബാക്കിയുള്ള ഗൈഡുകൾ കണ്ടാലും മനസ്സിലാവും. ഇത് നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്തൊരു സ്റ്റാൻഡാണ്. കാരണം നമുക്കിവിടെ പാക്കിങ് പാക്ക് ചെയ്ത് അയച്ചിട്ട് ബാക്കി വരുന്ന ടേപ്പിൻ്റെ ഒരു ഇത്, കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ റോഡിൽ പശ അടിച്ചിട്ട് നമുക്കിതിങ്ങനെ കറക്കി കൊടുക്കണം കണ്ടോ. ഇതാകുമ്പോൾ ഇതിനകത്ത് ഇരുന്ന് അടിപൊളിയായിട്ട് കറങ്ങിക്കൊള്ളും. ഇത് നമ്മൾ തൽക്കാലത്തേക്ക് യൂസ് ചെയ്യുന്നൊരു ഐറ്റമാണ്. റോഡ് നമുക്ക് മേശയിൽ തന്നെ വെച്ച് കറക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്റ്റാൻഡെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് ഈ സംഭവം. അപ്പോൾ ഇത് ഇനി സെറ്റായി കഴിഞ്ഞിട്ട് വേണം. ഇതിപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് ഒരു സെറ്റാവും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നൂല് വരിഞ്ഞെടുക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്ക് സാധാ വരുന്ന കനം കുറേ നമ്മുടെ വലയൊക്കെ തയ്ക്കാനുള്ള നൈലോണിൻ്റെ നൂലുണ്ടല്ലോ, അപ്പോൾ അത് കണക്കുള്ള ഒരു നൂലാണ് വരുന്നത്, കനം കുറഞ്ഞ നൂല്. അപ്പോൾ ഈ ഒരു നൂല് ഇതിപ്പോൾ വെള്ള കളർ നൂലാണ് ഇത് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ആ കറക്റ്റ് ചുവപ്പ് കളറ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ വെള്ള നൂലെടുത്തിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ഇത് കണക്കൊരു ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് നമ്മുടെ ഈ നൂല് നമ്മളിതാ ഇതുപോലെ ഒന്ന് മടക്കി, അതായത് കെട്ട് വരാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഈ ടേപ്പ് ജസ്റ്റ് ഒന്ന് ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു വിടുക. ഇപ്പോൾ കണ്ടോ, ഈ ടേപ്പിനകത്ത് ഇങ്ങനെ ചേർന്ന് ഒട്ടിയിട്ടായിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് നമുക്ക് എവിടെ മുതലാണോ ചുറ്റേണ്ടത് അതിൻ്റെ എൻഡിൽ കൊണ്ടുവച്ച് ഇങ്ങനെ ജസ്റ്റ് ടേപ്പ് അങ്ങ് ഒട്ടിച്ചു വിടുക. അപ്പോൾ ആ ടേപ്പ് അവിടെ ഒട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതിന് ശേഷം നമ്മളിത് പെട്ടെന്ന് ഊരാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒട്ടിച്ചൊക്കെ അങ്ങോട്ട് വിട്ടാൽ മതി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ അതാണ്ട് ഇതിങ്ങനെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു എൻഡ് ഇങ്ങോട്ടേക്ക് കിടക്കും, അതുപോലെ അടുത്ത എൻഡ് നമ്മൾ പിടിച്ചിട്ട് ഇതുപോലെ. ഇപ്പം നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഉപയോഗം ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് നമുക്ക് ഇതേ കണക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടുത്തടുത്ത്, അതായത് നല്ല അടുത്തടുത്ത് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ ചുറ്റിയെടുക്കണം വരിഞ്ഞ്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഓടി അങ്ങ് പൊക്കോളും. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഇങ്ങനെ നമ്മൾ കുറച്ച് ചുറ്റി കഴിയുമ്പോഴത്തേക്ക് പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത്ര ആയല്ലേ, ഇത്ര ആയ സ്ഥിതിക്ക് നമുക്കിനി ഈ ലൈൻ ബാക്കിയുള്ളൊരു പാർട്ട് നമ്മളിതിങ്ങോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് വലിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ കെട്ടങ്ങ് ഓക്കെ, ഇതിപ്പോൾ അങ്ങ് ഉള്ളിലേക്കായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കെട്ട് പുറത്തില്ല, പകരം ഈ ലൈൻ അങ്ങ് അകത്തൂടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളൊരു പാർട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നമുക്ക് ഇതിനൊക്കെയുള്ള പ്ലെയറാണ് കുറച്ചുകൂടെ കത്രികയേക്കാളും നല്ലത് ഇതുപോലത്തുള്ള പ്ലെയറാണ്. ഇത് ചേർത്ത് തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ഓക്കെ, ഇങ്ങനെ ചേർത്ത് വീണ്ടും ഇത് ലൂസായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്തൊക്കെ കൊടുക്കണം. പെട്ടെന്ന് ലൂസാകത്തില്ല, എന്നാലും നമ്മൾ മാക്സിമം ടൈറ്റ് ചെയ്ത് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചേർത്ത് തന്നെ നമ്മളിത് ചുറ്റി ചുറ്റി, സാധാരണ നമ്മുടെ എല്ലാ വരുന്ന റോഡിൻ്റെ ഗൈഡുകളിലും ഈ ഒരു ഗൈഡിൻ്റെ മുകളിലേക്ക് ലൈൻ അങ്ങനെ ആരും വരിയാറില്ല. അപ്പോൾ നമ്മൾ റോഡിൻ്റെ ആ ഗൈഡിന് മുകളിലേക്ക് കൂടെ ചേർത്തിട്ടാണ് വരിയുന്നത്. അത്രയും കൂടെ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പശ മാത്രം അടിക്കാതെ നമ്മൾ ഇങ്ങനെ ചുറ്റി ചുറ്റി ഫിനിഷ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കറക്റ്റ് നമ്മുടെ ആ റോഡിൻ്റെ ഗൈഡിന് മുകളിലൂടെ ലൈൻ കയറി വരുന്നത് കാണാം. അതുകൊണ്ട് നമുക്കിപ്പോൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഇത് ഇത്രയും വന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മൾ ഇവിടുത്തെ കെട്ട് കറക്റ്റ് ആവാനായിട്ട് ഇതേപോലെ ചെറിയ, ഇത് നമ്മുടെ ഫ്ലോട്ടിനകത്തൊക്കെ ഇരിക്കുന്നൊരു കമ്പിയാണ്. നമ്മുടെ ഈ ഒരു ചെറിയ നമ്മൾ കരിമീനൊക്കെ പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഫ്ലോട്ടില്ലേ, അപ്പോൾ അതിനകത്തൂടെ വരുന്ന ചെറിയൊരു കമ്പിയുടെ പീസാണത്. ആ ഒരു പീസ് കൂടി ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചുറ്റുമ്പോൾ ഇങ്ങനെ മാക്സിമം ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ചുറ്റിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിതിനകത്ത് സൂപ്പർ ഗ്ലൂ അടിക്കാതെ അറാൾഡൈറ്റ് അടിച്ചത് തന്നെ നമുക്ക് ഇനിയും ഗൈഡ് മാറേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് ചൂടാക്കുമ്പോൾ പെട്ടെന്ന് ഉരുകി വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈൻ ഇവിടെ വെച്ച് ഇത്രയും വെച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതാ ഈ ഒരു നേരത്തെ നമ്മൾ അകത്തേക്ക് വെച്ച കമ്പി ഉണ്ടല്ലോ, ആ കമ്പിക്ക് അകത്തൂടെ ഈ ലൈൻ കയറ്റി വിടുക. ചിലർ സൂപ്പർ ഗ്ലൂ അടിച്ച് ടൈറ്റ് ചെയ്യുന്നവരുണ്ട്. നമുക്കിത് കുറച്ചുകൂടെ ഒരു ഓക്കെ, ഇതിപ്പോൾ ഇത് ടൈറ്റായിട്ട് ഇരിക്കുവാണ്. അതിനുശേഷം ഇത് ഒന്നുകൂടെ ഒന്ന് പിടിച്ച് ടൈറ്റ് ചെയ്ത് അതിനുശേഷം നമ്മളിത് ചേർത്ത് വെച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു കാണുന്ന പീസ് നമ്മൾ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒരുപാട് ചേർക്കണ്ട, ഒരു കുറച്ച് ലൈൻ ഇട്ടേക്കുക. ഇത്രയും ചേർത്ത് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് കണക്ക് എവിടെയെങ്കിലും ഒന്ന് പിടിച്ചതിന് ശേഷം ഇതേ പിടിച്ച് പതിയെ ഇങ്ങോട്ടിങ്ങ് വലിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കെട്ട് ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു കെട്ട് അകത്തേക്ക് പോയേക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പം ജസ്റ്റ് ചെറുതായിട്ടിങ്ങനെ പൊങ്ങി നിൽക്കുന്ന പാർട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഈ പൊങ്ങി നിൽക്കുന്നൊരു സൈഡ് ഉണ്ടോ, അത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ലൈറ്റർ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോഴത്തേക്ക് അതും സെറ്റായിട്ട് വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ കാണുന്ന ടേപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ഇളക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അത് ഇത് കണക്ക് തന്നെ വലിച്ചിങ്ങെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങ് പോരും. അപ്പോൾ ആ ഒരു ടേപ്പ് നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്, കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു നാര് പൊങ്ങിയിരിക്കുന്നുണ്ടോ, അത് നമ്മൾ ഇത് കണക്ക് ലൈറ്റർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുമ്പോഴത്തേക്ക് ഒരുപാട് വെച്ച് കത്തിച്ച് കളയരുത്. അതിനുശേഷം നമ്മളിത് കൈ കൊണ്ട് തന്നെ ഈ നൂലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ചൊക്കെ കൊടുത്ത് ഇത് കെട്ട് ഇതിൻ്റെ അകത്താണ് വന്നേക്കുന്നത്. കെട്ടിപ്പം പുറത്തല്ല, അകത്താണ് കെട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മളിപ്പം ഈ ഒരു വൈറ്റ് കളർ കാണാനൊരു രസമില്ല, ഇതിനകത്ത് റെഡാണ് വരുന്നത്. നമുക്ക് റെഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്തോട്ട് ബ്ലാക്ക് കളർ കൊടുക്കാൻ പോവാണ്. നമ്മളിതിൽ റെഡൊന്ന് അടിച്ച് നോക്കിയതാണ്, റെഡ് മാർക്കർ വെച്ചിട്ട്. പക്ഷേ നമുക്കത് ആ ഒരു കളർ കറക്റ്റായിട്ട് സെറ്റ് ആവാത്തതുകൊണ്ട് നമ്മളിതിൽ ബ്ലാക്ക് തന്നെ അടിച്ചു വിടുകയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൽ ഈ ബ്ലാക്ക് മാർക്കർ, ഇത് പെർമനൻറ്റ് മാർക്കറാണ്. ഈ മാർക്കർ കൊണ്ട് നമ്മളിങ്ങനെ കളറൊന്ന് അടിച്ച് സെറ്റാക്കുക. നമ്മുടെ കയ്യിലിപ്പോൾ വൈറ്റ് കളർ നൂലാണെങ്കിൽ ഒരുവിധം ഏത് കളറും നമുക്ക് അടിക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ ആ ഒരു റോഡ് സെറ്റ് ചെയ്ത പോലെ തന്നെ വരണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് സെപ്പറേറ്റ് നൂല് വാങ്ങിക്കേണ്ടി വരും. അപ്പം നമുക്ക് കളറിൽ വലിയ കാര്യമില്ല, നമുക്ക് മീൻ പിടിച്ചാൽ മാത്രം മതി ഇതിനകത്ത്. അപ്പോൾ അതാണ്ട് ഇതിൽ നമ്മളിപ്പോൾ ഫുള്ള് ബ്ലാക്ക് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാ പോർഷനിലും നമ്മൾ കളറടിച്ച് ആ ചെറിയ ഗ്യാപ്പിൽ വരെ ഇത് മാർക്കർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് താത്ത് വെച്ചാൽ തന്നെ ഓൾറെഡി അത് ഫില്ലായിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് പിന്നെ അത് ഫില്ലാക്കാനായിട്ട് അടിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ബ്ലാക്ക് കളറിൽ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ വെട്ടം കുറവാണ്, അതുകൊണ്ട് നമ്മൾ ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കിയിട്ടൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് പശ അടിക്കാൻ പോകണം. നമുക്ക് അറാൾഡേറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫെവി ടൈറ്റോ ഏത് പശ വേണമെങ്കിലും. അപ്പോൾ ആദ്യം നമ്മൾ ഇതേ കണക്ക് ഒരു ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തതിന് ശേഷം അതിനോട് ചേർത്ത് വെച്ച് സെറ്റ് ചെയ്യാതെ കുറച്ചുകൂടെ ഒന്ന് നിർത്തിയിട്ട് നമ്മളിതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് മടക്കി, കാരണം ഈ പശ ഒട്ടുന്നതിന് മുന്നേ നമുക്കിത് വലിച്ചിളക്കി കളയേണ്ടുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ആ ടേപ്പ് അടിച്ചതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടേപ്പ് ഇവിടെ നിന്നാണ് ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് പശ കയറത്തുമില്ല, നശിച്ചു പോകത്തുമില്ല അത് പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് അടുത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ പശ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ പശ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ മാക്സിമം ഇത് വൃത്തിയായിട്ട് ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കണക്ക് ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ വീണ്ടും നമ്മളൊരു സൈഡ് കൊണ്ട് തൊട്ട് ഇങ്ങനെ എല്ലാ സൈഡിലും കറക്റ്റായിട്ട് പക്ഷേ ഇത് വീഴണം. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ കൂടി ഒരു സൈഡിൽ കുറഞ്ഞിരിക്കാൻ പാടില്ല. ഓക്കെയാണ്. നമ്മളിനി ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ കറക്കി കറക്കി സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേറ്റവും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്. അതിനുശേഷം നമ്മൾ ഈ റോഡ് ഇങ്ങനെ സ്റ്റിക്ക് ഇങ്ങനെ ഒന്ന് കറക്കി, കാരണം ഇതിങ്ങനെ കറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലോട്ട് മാത്രമായിട്ട് ഈ പശ ഇങ്ങനെ വന്ന് നിൽക്കുന്നതായിരിക്കും. അപ്പം നമ്മളിതിങ്ങനെ കറക്കി കൊടുക്കുക. ഇതും നമ്മുടെ ഹാൻഡ് മെയ്ഡ് സ്റ്റാൻഡിൽ വെച്ചിട്ടുള്ള പരിപാടിയാണ്. സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിതിൽ ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിച്ചിരിക്കുന്ന ടേപ്പ് നമ്മളിങ്ങനെ ഇളക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ടേപ്പ് ഇളക്കി മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ ആ ടേപ്പ് കൂടെ ചേർന്നിട്ട് സെറ്റായി പോകും. പിന്നീട് നമ്മൾ ലാസ്റ്റ് നിമിഷം ഇത് ഇളക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിലും വലിയ പണിയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടേപ്പ് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്ത് എയർ ബബിളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം ക്ലീനാക്കി ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. ഇപ്പോൾ വെട്ടം ഇത്തിരി കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഫ്ലാഷ് കൂടെ ഒക്കെ അടിച്ചു പിടിച്ചിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് കറക്കാതിരുന്ന് കഴിഞ്ഞാലും കുഴപ്പമാണ്. ഇപ്പം ഏകദേശം വൃത്തിയായിട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴേ നമ്മൾ ഇതിനകത്ത് തൊടിയൊന്നും ചെയ്യരുത്, തൊട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആവത്തില്ല. ഇപ്പം ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങുന്നത് വരെ, ജസ്റ്റ് ഒന്ന് ഉണങ്ങുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ ടിപ്പ് ഗൈഡ് ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വൃത്തിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ ക്ലീൻ ആയിട്ടുണ്ട്, മാക്സിമം സെറ്റായിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ള ഗൈഡുകളും ഇതുപോലെ ഇതിപ്പം അടുത്ത ഗൈഡ്, ഇപ്പോൾ ഈ ഒരു ഗൈഡ് പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ സെറാമിക്കിൻ്റെ റിങ് പൊട്ടിപ്പോവുകയോ ചെയ്യണത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇവിടെ രണ്ട് സൈഡും ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ആ ഒരു നൂല് നമ്മൾ ഇളക്കി കളഞ്ഞതിന് ശേഷം ഇത് എടുത്ത് മാറ്റുക. അതിന് ശേഷം നമ്മൾ ചെറിയൊരു ചെറിയ നൈഫ് എന്തെങ്കിലും കൊണ്ട് ക്ലീൻ ചെയ്യും. ഒരിക്കലും ഈ റോഡ് കട്ട് ചെയ്ത് കളയരുത്, അതിൻ്റെ പുറത്തിരിക്കുന്ന പശ മാത്രമേ നമ്മൾ ചുരണ്ടി മാറ്റാവുള്ളൂ. അതിനുശേഷം എന്താ നമുക്ക് ഇതേപോലുള്ള ഗൈഡുകൾ നമുക്ക് ഒരുവിധ ഷോപ്പുകളിലെല്ലാം വാങ്ങാൻ കിട്ടുന്നത്. ഇപ്പോൾ ഈ ടൈപ്പ് ഇതിന് സ്യൂട്ടായിട്ടുള്ള ചെറിയ സൈസ് ഒരു ഗൈഡാണെങ്കിൽ നമ്മൾ ആ സൈസ് ഒരു ഗൈഡ്, ഇപ്പോൾ ഇതുപോലുള്ളൊരു ഗൈഡ്, ഈ ടൈപ്പ് ഗൈഡുകൾ നമുക്ക് ഒരുവിധം ഷോപ്പിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ മുതൽ നൂറും ഇരുന്നൂറും വില വരുന്ന ടൈപ്പ് ഗൈഡുകൾ വരെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള കോട്ടിങ്ങുള്ള ഗൈഡുകളാകുമ്പോൾ പെട്ടെന്ന് തുരുമ്പിക്കത്തില്ല. അങ്ങനെയുള്ള ഗൈഡുകളായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇപ്പോൾ ഇതിനൊക്കെയുള്ള ഗൈഡുകൾ നമ്മൾ വീണ്ടും ഇവിടെ ഇത് കണക്ക് തന്നെ വെച്ച് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു സൈഡാണ് നമുക്ക് ഇങ്ങനെയുള്ള ഗൈഡുകൾ എപ്പോഴും നോക്കുക. ഈ ഒരു രണ്ട് ലെഗ് വരുന്ന സൈഡായിരിക്കും എപ്പോഴും നമ്മുടെ റീലിൻ്റെ സൈഡ്. ആ സൈഡിലോട്ടായിരിക്കും നമ്മുടെ റീൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സൈഡിലോട്ടായിരിക്കും ഈ ഗൈഡ് താഴോട്ടിരിക്കുന്നതും അങ്ങനെ ആയിരിക്കും കേട്ടോ. ഇത് ഇതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വെക്കുന്നു, ഒരു ടേപ്പ് അടിക്കുന്നു. ഈ ഒരു സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ടേപ്പ് അടിക്കുക, അല്ലെങ്കിൽ ചിലർ സൂപ്പർ ഗ്ലൂവിനൊക്കെ ഒട്ടിച്ച് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് അടുത്ത സൈഡിൽ നിന്ന് നമ്മൾ ഏകദേശം ഈ ഒരു ലെങ്ത് വെച്ചിട്ട് ഇവിടുന്ന് നൂല് ചുറ്റി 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 ഇവിടം വരെ നൂല് ചുറ്റിയെടുക്കും. അതിനുശേഷം അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ചെയ്ത് നമ്മൾ ഈ പശ ഇതേപോലെ തന്നെ രണ്ട് സൈഡും ഒരുമിച്ച് പശ അടിക്കാൻ നോക്കരുത്, രണ്ട് സൈഡും രണ്ടായിട്ട് തന്നെ പശ അടിച്ച് ഇത് ഇതേപോലെ തന്നെ കറക്കി കറക്കി ഏകദേശം ഇതുപോലെ ഇത്രയെങ്കിലും നമുക്ക് വരുത്താൻ പറ്റണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് വൃത്തിയായിട്ടിരിക്കും. ഇനി അതിൻ്റെ പുറത്ത് ചെറിയതായിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മീൻ പിടിച്ചാൽ മതി, അതിന് ഇത് തന്നെ ധാരാളമാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.